Welcome to Better Life Fitness Talks. സാധാരണ ജിമ്മിൽ വരുന്ന ആളുകൾ ഒരു ടാർഗറ്റ് വെയിറ്റ് ലോസ് ഫോക്കസ് ചെയ്ത് വരാറുണ്ട്. ചില ലേഡീസ് ഒക്കെ പറയാറുണ്ട്, എനിക്ക് ആബ്സ് മാത്രം കുറഞ്ഞാൽ മതി, ബാക്ക് കുറയണ്ട, ആ ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും കുറയണ്ട, എനിക്ക് ആബ്സ് മാത്രം കുറഞ്ഞാൽ മതി എന്ന് പറയാറുണ്ട്. അതുപോലെ ചില ജെന്റ്സ് വന്നിട്ട് പറയാറുണ്ട്, എനിക്ക് മസിൽസ് ഒന്നും വെക്കണ്ട, എനിക്ക് ഇന്ന ആബ്സ് മാത്രം കുറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എന്റെ ബൈസെപ്സിന്റെ ഭാഗം അല്ലെങ്കിൽ ട്രൈസെപ്സിന്റെ ഭാഗം മാത്രം കുറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പറയാറുണ്ട്. എന്താണ് target weight loss? Target weight loss സാധ്യമാണ് അല്ലയോ? അതായത് ടാർഗറ്റ് വെയിറ്റ് ലോസ് എന്ന് വെച്ചാൽ ചില ഭാഗങ്ങൾ മാത്രം കുറയ്ക്കുക എന്നുള്ളതാണ് ടാർഗറ്റ് വെയിറ്റ് ലോസ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഈ സംഭവം ഒരു കാരണവശാലും സാധ്യമല്ല.
But why? But why? But why?
കാരണം ചില ആളുകൾ ആബ്സിന്റെ ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നത് തന്നെ ആബ്സിന്റെ ഭാഗം കുറയാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, മറ്റുള്ള ലെഗോ അല്ലെങ്കിൽ ബൈസെപ്സോ അങ്ങനെ ഏതെങ്കിലും മസിൽസിനെ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ മസിൽസ് കുറഞ്ഞു വരികയാണോ ചെയ്യുന്നത്, അതോ ആ മസിൽസ് സ്ട്രെങ്ത് ആയി സ്ട്രോങ് ആയി ബിഗറായി വരികയാണോ ചെയ്യുന്നത്? അപ്പോ അതുപോലെ തന്നെയാണ് നമ്മുടെ ആബ്സിന്റെ മസിൽസും മറ്റുള്ള മസിൽസിനെ പോലെ തന്നെ വർക്കൗട്ട് ചെയ്ത് റെസ്റ്റ് ആൻഡ് റിക്കവറി കൊടുത്തു കഴിഞ്ഞാൽ ആ മസിൽസ് സ്ട്രോങ് ആൻഡ് സ്ട്രെങ്ത് ആയിട്ട് ബിൽഡപ്പ് ചെയ്യും. അപ്പൊ അവിടെ ഒരു ടാർഗറ്റ് വെയിറ്റ് ലോസ് സാധ്യമല്ല. അപ്പോൾ എങ്ങനെ ആബ്സ് കുറയും എന്നുള്ളതായിരിക്കും നിങ്ങളുടെ സംശയം. ആബ്സ് എങ്ങനെയാണ് കൂടി വരുന്നത്? ആബ്സ് മാത്രം നമുക്കിങ്ങനെ ടമ്മി ഇങ്ങനെ വലുതായി വരാനുള്ള കാരണം എന്ന് പറഞ്ഞത് ഫാറ്റ് ഡെപ്പോസിഷൻ ആണ്. സോറി, ഡെപ്പോസിഷൻ എന്ന് പോലും പറയാൻ പറ്റില്ല, ഫാറ്റിന്റെ നമ്മുടെ എനർജിയുടെ സേവിങ്സ് ആണ്. കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ, അതിൽ കൂടുതൽ ഊർജ്ജമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ എക്സസ് വരുന്ന എനർജി ശരീരം ഫാറ്റ് അഡിപ്പോസ് ടിഷ്യൂ എന്ന രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അതാണ് നമ്മുടെ ഫാറ്റായിട്ട് നമുക്ക് കാണുന്നത്. മസിൽസിന്റെയും തൊലിയുടെ ഇടയിൽ ഫാറ്റായിട്ട് അത് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പൊ ഫാറ്റ് ഇങ്ങനെ നമുക്ക് എനർജി ഇങ്ങനെ കൂടുതൽ നമ്മൾ കഴിക്കും തോറും എക്സസ് എനർജി വരികയും ആ എനർജി സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് നമ്മുടെ ടമ്മി ഇങ്ങനെ വലുതായി വലുതായി വരുന്നത്. അപ്പൊ നമ്മൾ ഈ ആബ്സ് കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടത്? കുറഞ്ഞ കലോറി കൊടുക്കുക, അതായത് കൊടുക്കുന്ന ഭക്ഷണത്തിലെ ഊർജം കൂടിയ ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കി നമ്മൾ എന്ത് ചെയ്യുക, നല്ലപോലെ എനർജി യൂസ് ചെയ്യണം. വെയിറ്റ് ട്രെയിനിങ്ങോ കാർഡിയോയും അങ്ങനെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തുകൊണ്ട് ആ എനർജി കംപ്ലീറ്റ്ലി യൂസ് ചെയ്യുമ്പോൾ ശരീരത്തിന് എനർജി തികയാതെ വരികയും ഫാറ്റ് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് എടുത്ത് പോവുകയും ആബ്സ് കുറയുകയും ചെയ്യും. ഇതാണ് ആബ്സ് കുറയാനുള്ള ഏക മാർഗം. അതിന് നമ്മൾ വലിയ മസിൽസ്, ആബ്സിന്റെ വർക്കൗട്ട് എന്ന് വെച്ചാൽ ആബ്സ് മസിൽസ് എന്ന ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ. വലിയ മസിൽസ്, ലെഗ് വർക്കൗട്ട് പോലുള്ള വലിയ മസിൽസിനെ ഫോക്കസ് ചെയ്താൽ കൂടുതൽ എനർജി ചിലവാകുകയും ഈ ഫാറ്റ് എല്ലാം റിമൂവ് ചെയ്യുകയും സാധ്യമാണ്.
അപ്പൊ നമ്മുടെ അബ്ഡോമൻ ഏരിയ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, കുറയ്ക്കാൻ പറ്റും. മാത്രമല്ല മറ്റുള്ള ഏരിയ നമുക്ക് ബൈസെപ്സ് സ്ട്രോങ് ആക്കി ബിഗ്ഗർ ആക്കി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മളൊരു വർക്കൗട്ട് ഒരു ഭാഗത്തേക്ക് കൊടുത്തുകൊണ്ട് ആ ഭാഗം മാത്രം കുറയ്ക്കാൻ ഒരു കാരണവശാലും സാധ്യമാവില്ല. നമ്മൾ ചെയ്യേണ്ടത് ഫാറ്റ് കുറയ്ക്കുകയാണ്. അപ്പൊ വേറൊരു കൺഫ്യൂഷൻ ഉണ്ട്, ചില ആളുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, thigh fat, chest fat, abs fat, hip fat എന്നൊക്കെ പറഞ്ഞ്. ഇങ്ങനെയൊന്നും ഫാറ്റ് ഇല്ല. ഫാറ്റ് ഉള്ളത് നമ്മുടെ ബോഡി ഫാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ്ലി ഒരുമിച്ചുള്ള ഒരു ബോഡി ഫാറ്റ് ആണ് ഉണ്ടാവുക. അപ്പൊ ബോഡി ഫാറ്റ് നമ്മൾ കുറയ്ക്കുമ്പോൾ എവിടെയൊക്കെ ഫാറ്റ് ഉണ്ടോ അവിടെ നിന്നെല്ലാം ഫാറ്റ് കുറഞ്ഞ് നമ്മുടെ നോർമൽ റേഞ്ചിലേക്ക് വരണം. പതിനഞ്ച് ടു ഇരുപത് പുരുഷന്മാർക്കും ഇരുപത് ടു മുപ്പത് വരെ നോർമൽ റേഞ്ചാണ് സ്ത്രീകൾക്കും. അപ്പൊ ഈ നോർമൽ റേഞ്ചിനെ നമ്മൾ എത്തി അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള മസിൽസിനെ ഡെവലപ്പ് ചെയ്ത് സ്ട്രോങ് ആക്കുകയാണെങ്കിൽ മറ്റുള്ള ഏരിയയൊക്കെ മസിൽസ് ഡെവലപ്പ് ആവുകയും ആബ്സിന്റെ ഫാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ആബ്സ് കുറയുകയും ചെയ്യും. ചില ആളുകൾ ആബ്സ് കുറയാൻ വേണ്ടിയിട്ട് ഡെയിലി ആബ്സിന് വർക്കൗട്ട് ചെയ്യും. ഇതിലും വലിയ മണ്ടത്തരം വേറെ ഇല്ല. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ മസിൽസിനെ ഡാമേജ് ആക്കുകയാണ് ചെയ്യുക. അതിന് റെസ്റ്റ് ആൻഡ് റിക്കവറി കൊടുത്താലാണ് മസിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഡെയിലി വർക്കൗട്ട് ചെയ്യുമ്പോൾ മസിൽസിനെ ഇങ്ങനെ ഡാമേജ് ആക്കിക്കൊണ്ടിരിക്കുക ചെയ്യുക. ആബ്സിന്റെ മസിൽസിന്റെ സ്ട്രെങ്ത് കുറയുകയും ഹെർണിയ പോലുള്ള അസുഖങ്ങൾ നിങ്ങൾക്ക് വരാനും വേറെ എവിടെയും പോകേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരമൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ ഫാറ്റ് കുറച്ച് നിങ്ങളുടെ ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുകയും കറക്റ്റ് രീതിയിൽ ഫാറ്റിന്റെ റേഷ്യോ കറക്റ്റ് ആക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ലീൻ ബോഡി മാസ്, അതായത് മസിൽസ് മാത്രം പുറത്തേക്ക് കാണുകയും നല്ല ഷേപ്പിലേക്ക് വരികയും ചെയ്യുന്നതാണ്. ഇതാണ് ഇതിന്റെ ശാസ്ത്രീയ വശം. അത് മനസ്സിലാക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. Stay healthy.